പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സ്വകാര്യ ഗ്രാഫിക് ഡിസൈനിങ് സ്ഥാപനത്തിൽ കയറി അതിക്രമം കാണിക്കുകയും ജീവനക്കാരെ മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ മൂന്ന് പേരെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ജീവനക്കാരന്റെ പരാതിയിലാണ് പോലീസിന്റെ നടപടി.
കംപ്ലൈന്റ് പോലീസിനെ വിളിക്കാൻ പറ. പോലീസിനെ വിളിക്ക്. പോലീസിനെ വിളിക്കാം. അടികൂടല്ലേ, അടികൂടല്ലേ, അടിണ്ടാകല്ലേ. അടങ്ങ്. അടങ്ങ്.
കരുളായി നരിയാളംകുന്ന് സ്വദേശി നെയ്തക്കോടൻ മുഹമ്മദ് റാഷിദ്, മുക്കട്ട സ്വദേശി മഠത്തിൽ അജ്മൽ, ചന്തക്കുന്ന് സ്വദേശി മദാരി റയാൻ സലാം എന്നിവരെയാണ് നിലമ്പൂർ SI PT Saifulla arrest ചെയ്തത്. ശമ്പള വർധനവുമായി സ്ഥാപന ഉടമയുമായുള്ള തർക്കത്തെ തുടർന്നാണ് മുഹമ്മദ് റാഷിദ് സുഹൃത്തുക്കളോടൊപ്പം സ്ഥാപനത്തിലെത്തി സാമഗ്രികൾ നശിപ്പിക്കുകയും ജീവനക്കാരനെ ഹെൽമറ്റ് കൊണ്ടും മറ്റും അടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. കോടതിപ്പടിയിലുള്ള അനുബന്ധ സ്ഥാപനത്തിലും പ്രതികൾ അതിക്രമം നടത്തിയതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. അപകടകരമായ മർദ്ദനം, അതിക്രമിച്ച് കയറൽ തുടങ്ങിയ വകുപ്പുകളിലാണ് കേസെടുത്തതെന്ന് പോലീസ് പറഞ്ഞു. News bureau, Nilambur.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.